ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു കുട്ടി frock തയ്ക്കാം കേട്ടോ. ഈ ഒരു ഉടുപ്പ് തയ്ക്കാൻ എനിക്ക് ആകെ 150 രൂപയിൽ താഴെ ചിലവായിട്ടുള്ളൂ കേട്ടോ. നൂലിൻ്റെ പൈസ അടക്കം, നൂലിൻ്റെ വില അടക്കം 150 രൂപയിൽ താഴെ ആയിട്ടേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി ഞാൻ ഈ ഒരു വർക്ക് നെറ്റ് അല്ലാതെ ബാക്കി രണ്ട് ക്ലോത്തും എനിക്ക് കട്ട് പീസിൽ നിന്ന് കിട്ടിയതാണ്. ഏകദേശം 2 മീറ്ററിൻ്റെ അടുത്ത് രണ്ട് ക്ലോത്ത് ഉണ്ടായിരുന്നു. ഒരു പ്രാവശ്യം പോയപ്പം കിട്ടിയതല്ല കേട്ടോ, ഒന്ന് രണ്ട് തവണ പോയതിൽ നിന്ന് എനിക്ക് കിട്ടിയ കളർ ഷെയ്ഡ് മാച്ച് ചെയ്ത് കിട്ടിയതുകൊണ്ടാണ് അതുകൊണ്ടാണ് അത്രയ്ക്ക് ഒറിജിനൽ ആയിട്ടുള്ള ലൈനിങ് അല്ലാണ്ട് ആ ഒരു ഒറിജിനൽ ഷെയ്ഡുള്ള ലൈനിങ് അല്ല കിട്ടിയത്. ഞാൻ കട്ട് ചെയ്യാനുള്ള അളവുകളൊക്കെ ഒരു കാർഡ്ബോർഡിൽ അടയാളപ്പെടുത്തി അത് ഞാൻ യോക്ക് പാട്ടിൻ്റെ പീസ് കട്ട് ചെയ്ത് മാറ്റി വെച്ചതാട്ടോ. ഇത് വെച്ചും കണ്ടിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം എളുപ്പത്തിൽ തന്നെ. ഈ ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് വെച്ച് നമുക്ക് യോക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് ഒരു വയസ്സിൻ്റെ ആ ഒരു ഇതിലാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഫസ്റ്റ് ലൈനിങ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ എന്താ ലൈനിങ് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കാർഡ്ബോർഡിൻ്റെ പീസിൽ ഞാൻ തയ്യൽ തുമ്പ് വിട്ടിട്ടില്ല. അപ്പോൾ തയ്യൽ തുമ്പ് വിടാത്തത് കൊണ്ട് ഞാൻ യോക്ക് പാർട്ട് അടയാളപ്പെടുത്തി കൊടുത്തപ്പോൾ 1 ഇഞ്ച് എക്സ്ട്രാ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് നെക്കിൻ്റെ അളവിലാണ് ഞാൻ നെക്ക് കട്ട് ചെയ്തത്. അപ്പം ബാക്ക് നെക്കിൻ്റെ അളവിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഏകദേശം ഒരളവ് വെച്ച്. അങ്ങനെ ഞാൻ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും സെപ്പറേറ്റ് ആയിട്ട് തന്നെ അത് ഫസ്റ്റ് ഞാൻ ഒരേ രീതിയിൽ കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം നെക്കിൻ്റെ ഭാഗത്തെത്തിയപ്പം സെപ്പറേറ്റ് ആയിട്ട് ഫസ്റ്റ് ബാക്ക് പാർട്ട് കട്ട് ചെയ്തു. അതിനുശേഷം ഫ്രണ്ടിലെ ആ ഒരു പാർട്ട് മാറ്റി വെച്ച് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തു. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് നെക്ക് വൃത്തിയിൽ കിട്ടുള്ളൂ. പിന്നെ ബാക്കിൽ ഞാൻ പ്ലെയിൻ ആയിട്ടുള്ള നെറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ലെയർ മാത്രം കൊടുക്കുമ്പോൾ ഭയങ്കര ഡാർക്കായിട്ട് തോന്നി, ആ ഒരു ഷെയ്ഡ് ഈ ഒരു ഉടുപ്പായിട്ട് ചേരുന്നില്ല എന്ന് തോന്നി. അപ്പോൾ ഞാൻ രണ്ട് ലെയറായിട്ടാണ് നെറ്റ് ബാക്ക് വശത്ത് കൊടുത്തത്. അപ്പോൾ ഒരു മങ്ങിയ ഷെയ്ഡ് കിട്ടുന്നുണ്ട്. ഇനി ഞാൻ ആ ഒരു ബാക്ക് പാർട്ട് ഫുള്ളായിട്ട് അടിച്ച് നെക്കൊക്കെ അടിച്ച് മറിച്ചിട്ട് പ്രസ് അടി കൊടുക്കൂല നമ്മൾ, അതും കൊടുത്ത് വെച്ചതാണ് കേട്ടോ. ഇനി ഫ്രണ്ട് പാർട്ടിലേക്ക് ഞാൻ ചെയ്തത്, ഞാൻ വർക്ക് നെറ്റും പിന്നെ ഒരു പ്ലെയിൻ നെറ്റും രണ്ട് ലെയറായിട്ട് അത് കൊടുത്ത് ഈ ഒരു ഫ്രണ്ട് പാർട്ടിൻ്റെ അതേ അളവിൽ നെക്കിൻ്റെ ആ ഒരു ഭാഗം അടിക്കാനുള്ളത് ഒഴിച്ച് ആ ഒരു അളവിൽ ഞാൻ കട്ട് ചെയ്ത് രണ്ടും പ്രസ് അടി അടിച്ചു കൊടുത്തു, ഒന്ന് ഒരേ ലെവലിൽ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള നെറ്റ് വെച്ചിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് ഞാൻ കുറേ ബുദ്ധിമുട്ടിട്ടോ ഈ ഒരു പ്ലീറ്റ് ഇട്ടെടുക്കാൻ വേണ്ടി അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ്. നമുക്ക് ഇങ്ങനെ വെച്ച് നോക്കാൻ എളുപ്പമാണ്, പക്ഷേങ്കിൽ അടിച്ച് വരുമ്പോൾ ലെവൽ തെറ്റിപ്പോകും. പിന്നെ ഞാൻ ആദ്യം അടിവശം ഒന്ന് തുന്നി അതിന് മുകൾ വശത്ത് പിന്ന് കുത്തി കൊടുക്കുകയും ചെയ്ത്. അങ്ങനെ പിന്ന് കുത്തി കൊടുത്തതിന് ശേഷം ഫുള്ളായിട്ടൊന്ന് തുന്നിയെടുത്ത് അതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ക്ലോത്തിലേക്ക് അടിച്ചു കൊടുത്തത്. കണ്ടോ, ഇങ്ങനെയാണ് ഞാൻ പ്ലെയിനായിട്ടൊന്ന് തുന്നി കൊടുത്തു, കൈത്തുന്നി ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ഞാൻ ഈ ഒരു വർക്ക് നെറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് ആ പ്ലീറ്റിനിട്ട ഭാഗം മാത്രമായിട്ടൊന്നെടുത്ത് അടിച്ചു കൊടുത്തു. പിന്നെ നടുവിലൂടെ ഈ ഒരു അടി കൊടുത്തത് അതൊന്ന് വൃത്തിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ആ ഒരു പ്ലീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മലന്ന് പോവുകയും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് നമുക്ക് കഴിച്ചെടുക്കാം. ആ ഒരു അടി അടിച്ച് പ്രസ് അടി അടിച്ചതിന് ശേഷം നമുക്ക് അങ്ങ് കഴിച്ച് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ അത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മളെ ലൈനിങ് ഉണ്ടല്ലോ, ആ ലൈനിങ് വെച്ച് നെക്കൊക്കെ അടിച്ച് നമുക്ക് മറിച്ചിട്ടെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഞാൻ എന്താ നെക്കൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്ത് മറിച്ചിട്ട് പ്രസ് അടിയൊക്കെ അടിച്ചു കൊടുക്കുക. ഞാൻ എന്താ ഈ ഒരു രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും നമുക്കിനി യോജിപ്പിക്കാനാണുള്ളത്. ഇത് ഞാൻ താഴ്ഭാഗത്തേക്കുള്ള ആ ഒരു സ്കേർട്ടിൻ്റെ ഭാഗത്തേക്കുള്ള ലൈനിങ്ങും മെയിൻ ക്ലോത്തും കട്ട് ചെയ്ത് വെച്ചതാണ്. മെയിൻ ക്ലോത്ത് പ്ലെയിൻ ആയിട്ടുള്ളത് ഞാൻ രണ്ട് ലെയറായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് മുകളിലത്തെ ലെയർ അത്യാവശ്യം നല്ല വീതിയിലും അടിയിൽ വരുന്ന ലെയർ കുറച്ച് വീതി കുറഞ്ഞുമാണ് കൊടുക്കുന്നത്. അതായത് ഒരു ലെയർ മാത്രം കൊടുക്കുമ്പോൾ നമുക്ക് അടിയിൽ വെച്ച ലൈനിങ്ങിൻ്റെ ആ ഒരു കളറ് അല്ലെ ആ ലൈനിങ് പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് കാണിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ട് ലെയറായിട്ട് തന്നെ കൊടുക്കുന്നത്. ഞാൻ ദാ ഈ ഒരു യോക്ക് പാർട്ട് ഫുള്ളായിട്ട് അടിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ആ ഒരു സ്ലീവിൻ്റെ ഭാഗം, ആ ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ കട്ട് പീസ് ക്രോസ് പീസ് വെച്ചും കണ്ട് മടക്കി അടിച്ചതാട്ടോ. ഫുള്ളായിട്ട് വൃത്തിയിൽ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ലൈനിങ്ങിൻ്റെ ആ ഒരു പീസ് വെച്ചിട്ടാണ്, ക്രോസ് പീസ് വെച്ചിട്ടാണ് ഞാൻ മടക്കി അടിച്ചത്. അതുകൊണ്ട് തന്നെ വലിയ ബോറായിട്ടൊന്നും തോന്നുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ സ്കേർട്ട് പാർട്ട് പ്ലീറ്റ് ഇട്ട് എടുത്തു കേട്ടോ. ഇത് ലൈനിങ് ആണ്. ലൈനിങ് അടിഭാഗമൊക്കെ ഒന്ന് മടക്കി അടിച്ചതിന് ശേഷം നന്നായിട്ട് പ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. 1.5 മീറ്ററിലധികം ഉണ്ടായിട്ടുണ്ടോ ലൈനിങ്ങിൻ്റെ ഒരു ക്ലോത്ത് ലെങ്ത്ത്. അതുകൊണ്ടാണ് നല്ല ഫ്രില്ലായിട്ട് എനിക്ക് കിട്ടിയത്. അതിൻ്റെ മുകളിൽ തന്നെ ഒരു 60 ഇഞ്ചാണെന്നാണ് തോന്നുന്നത്. ആ ഒരു സൈസിൽ ഞാനൊരു നെറ്റ് പ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ 120 ഇഞ്ച് സൈസിലാണ് ഏറ്റവും മുകളിൽ വരുന്ന ഒരു ഭാഗം ഞാൻ പ്ലീറ്റിട്ടെടുത്തത്. ഇനി ഇത് മൂന്നും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് അടിച്ചു കൊടുക്കണം. ഇപ്പം ഞാൻ ഫുള്ളായിട്ടൊന്ന് പ്രസ് ചെയ്ത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി സ്കേർട്ടിൻ്റെ ആ ഒരു അരവണ്ണല്ലേ, അതും നമ്മളെ യോക്ക് പാർട്ടിൻ്റെ അരവണ്ണവും ഒരേ രീതിയിൽ നമുക്ക് എത്രയാണോ അളവ് ആവശ്യമുള്ളത് ആ രീതിയിൽ നമുക്ക് അടയാളപ്പെടുത്തിയിട്ട് ഫുള്ളായിട്ടൊന്ന് റൗണ്ട് ചെയ്ത് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. സ്കേർട്ട് ഫുള്ളായിട്ട് ഞാൻ റൗണ്ട് ചെയ്ത് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം യോക്ക് പാർട്ടും അടിച്ചെടുത്തു. എന്നിട്ട് ഞാൻ ഇങ്ങനെ വെച്ച് ഒന്ന് പിന്നുത്തി കൊടുക്കുന്നത് നല്ലതാട്ടോ നമുക്ക് അടിച്ചെടുക്കുമ്പോൾ. അങ്ങനെയാകുമ്പോൾ നമുക്ക് തെറ്റിപ്പോകാതെ ഒരേ ലെവലിൽ തന്നെ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഞാനിത് ഫുള്ളായിട്ട് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സ്റ്റിച്ചോട് കൂടി നമുക്ക് ഫുള്ളായിട്ട് ഉടുപ്പ് അടിച്ച് കംപ്ലീറ്റ് ആക്കി കഴിയും കേട്ടോ. ഞാൻ ഈ ഒരു ഉടുപ്പിന് ബാക്ക് വശത്ത് സിബ് കൊടുത്തില്ലായിരുന്നു. ഫസ്റ്റ് ഞാൻ അവിടെ ഹുക്ക് വെക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ എനിക്ക് തോന്നി അഥവാ തല കടന്നില്ലെങ്കിലോ വിചാരിച്ച് ഞാൻ അതിന് ശേഷം ഞാൻ സിബ് വെച്ച് കൊടുത്തതാണ് കേട്ടോ. ഈ ഒരു വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സിബ് വെച്ച് കൊടുത്തത്. അപ്പോൾ ഇതാണ് ഉടുപ്പിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.